കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു ഇ ടി ടൈസൺ എം എൽ എ ലോഗോ പ്രകാശനം ചെയ്തു ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം എസ് സിദ്ധിഖ് അധ്യക്ഷനായി സിവിൽ എക്സൈസ് ഓഫീസർ ഡിൽഷാദ് ലഹരിമുക്ത ബോധവൽക്കരണ ക്ലാസ് നടത്തി യൂണിറ്റ് പ്രസിഡന്റ് എം കെ എം ഇക്ബാൽ എം പി മുബാറക് കമറുൽ ഹഖ് യു വൈ ഷമീർ കെ ബി ബീന അബ്ദുൾ അസീസ് മെഹബൂബ് രാജേഷ് ഇലിയാസ് െതിരെയും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ പ്രചരണവുമായി സംഘടിപ്പിച്ച സൈക്കിൾ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു നമുക്ക് കഴിയണം അതിനുള്ള യോജിപ്പ് കൂടുതൽ ഏറ്റെടുക്കാൻ ഇവിടെ കഴിഞ്ഞാൽ ആത്മാർത്ഥമായ ആഗ്രഹിക്കും ഒപ്പം തന്നെ ഈ വ്യാപാരികൾക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് എന്തെങ്കിലും അത്തരത്തിൽ പെട്ടെന്ന് കൊടുക്കുന്ന സഹായ പദ്ധതി ഇത് നമ്മുടെ വ്യവസായ ഏകോപിസൃ അത് വളരെ പദ്ധതി വളരെ നല്ല രീതിയിൽ അത്തരം കാര്യങ്ങൾ നടക്കുന്നു നടക്കുന്നുണ്ട് കാണുന്നതിനും ഈ ഒരു